വ്യത്യസ്ത മേഖലയിലുള്ളവർക്ക് തൃക്കരിപ്പൂർ ജേസീസിന്റെ നേതൃത്വത്തിൽ ആദരവേകി. 85-ാമത് വയസ്സിലും കൃഷിപ്പണി ചെയ്യുന്ന മീലിയാട്ടെ നങ്ങാരത്ത് സുലൈമാനെയും തൃക്കരിപ്പൂർ ടൗൺ ശുചീകരണ തൊഴിലാളി കെ രാധയെയുമാണ് ആദരിച്ചത്. ചെറുപ്രായത്തിൽ തന്നെ കൃഷിപ്പണികളിൽ സജീവമായ സുലൈമാൻ 85-ാമത് വയസ്സിലും അത് തുടരുന്നുണ്ട്. കർഷകരുടെ ആശാ കേന്ദ്രമായ ഇന്നത്തെ കൃഷിഭവന്റെ ആദ്യ രൂപമായ ഏലം ഓഫീസ് പ്രവർത്തിക്കുന്ന 3 പതിറ്റാണ്ട് മുമ്പ് കൃഷിഭവനുമായുള്ള നിരന്തരം ബന്ധം ഇപ്പോൾ പൊതുജനങ്ങൾക്ക് അപേക്ഷാ ഫോറങ്ങളും മറ്റും പൂരിപ്പിച്ചു നൽകുന്നതിലെത്തി നിൽക്കുന്നു. കുട്ടനാടി വയലിലെ നെൽകൃഷിപ്പണികൾ കഴിഞ്ഞാൽ തൃക്കരിപ്പൂർ ടൗണിലെ കൃഷി ഓഫീസിൽ എത്തി പൊതുജന സേവനമാണ്. കാർഷിക പെൻഷൻ ഫോറം പൂരിപ്പിക്കൽ, പല ഓഫീസുകളിലും പോയി ഇടപെടൽ നടത്തൽ, പേക്കടം, ആയിറ്റി, മണിയനോടി, മീലിയാട്ട പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന കുട്ടനാടി പാടശേഖരത്തിൽ നിരന്തരം ഇടപെടലുകളും നടത്തിവരുന്നു. 85-കാരനായ സുലൈമാനെ മീലിയാട്ടെ വീട്ടിലെത്തിയാണ് ജെസിഐ ഭാരവാഹികൾ ആദരിച്ചത്. ആദരവേറ്റുവാങ്ങിയ വെള്ളാപ്പിലെ കെ രാധ ടൗണിലെ ശുചീകരണ തൊഴിലാളിയാണ്. ടൗണും പരിസരവും ശുചീകരിച്ച് മനോഹരമാക്കി നിർത്തുന്നതിൽ സജീവമായ രാധയെ സല്യൂട്ട് സൈലന്റ് സ്റ്റാറിന്റെ ഭാഗമായാണ് ജെസിഐ ടൗൺ ഓഫീസിൽ ആദരിച്ചത്.
ആദ്യത്തെ കോണ്ടാക്ട് എന്ന് പറയുന്നത് അവിടുത്തെ ഏറ്റവും എളിമയോടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. താജ് ഹോട്ടലിന്റെ നമ്മുടെ ആദ്യത്തെ കോണ്ടാക്ട് ഗേറ്റിനടുത്ത് നിൽക്കുന്ന സെക്യൂരിറ്റിക്കാരനാണ്. ആ സെക്യൂരിറ്റിക്കാരൻ നമ്മോട് മോശമായി പെരുമാറിയാൽ താജ് ഹോട്ടലിൽ ഏത് ഇന്റർനാഷണൽ ഹോട്ടലായാലും കാര്യമില്ല, നമ്മുടെ താജ് ഹോട്ടലിനോടുള്ള ഇമേജ് ആ സെക്യൂരിറ്റിക്കാരന്റെ കയ്യിലാണുള്ളതെന്ന് നിസ്സംശയം പറയാൻ പറ്റും. എത്ര വലിയ ലോകോത്തര സ്ഥാപനങ്ങളായാലും അതിന്റെയൊക്കെ അടിത്തറകൾ താങ്ങി നിർത്തുന്നത് ഏറ്റവും എളിമയുള്ള കുറേ തൊഴിലാളികളാണെന്നുള്ളത് എത്ര സത്യമായിട്ടുള്ള വസ്തുതയാണ്. അങ്ങനെയാണെങ്കിൽ തൃക്കരിപ്പൂർ പഞ്ചായത്തിന്റെ അവാർഡുകൾ എത്ര കിട്ടിയാലും, എത്ര മനോഹരമായാലും, എത്ര നന്നായിട്ട് ഓഫീസിലുള്ളവർ പെരുമാറിയാലും, അതിനപ്പുറത്തേക്ക് തൃക്കരിപ്പൂർ പഞ്ചായത്തിനെ ജനങ്ങളിലെ ഏറ്റവും അടുത്ത ഒരു പഞ്ചായത്തായിട്ട് മാറ്റുന്നത് അവിടുത്തെ ശുചീകരണ തൊഴിലാളികളാണെന്ന് പറയാതിരിക്കാൻ.
ജെസിഐ പ്രസിഡന്റ് രേഷ്മ വിജു ആദരവ് പരിപാടിക്ക് നേതൃത്വം നൽകി. ജെസിഐ ദേശീയ പരിശീലകൻ സജിത് പലേരി, മുൻ പ്രസിഡന്റ് കെ വി കൃഷ്ണപ്രസാദ് വൈദ്യർ, സെക്രട്ടറി ഷഹാന അഫ്സൽ എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.